ബാധ്യത തീർത്താലേ ഉള്ളൂ. സൂറത്തുൽ മാവൻ അത് നമ്മളോട് പറയുന്നുണ്ട്. ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രമാണ്, എനിക്ക് പറയാൻ പറ്റും. ഇനി ഇജ്ജ് അത് പറയണ്ടെന്ന് പറയുന്നതോട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മാത്രം നല്ലത്, ഞാനും ദൈവം ഈ ദൈവം എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും അവകാശമാണ് അവനവൻ പഠിച്ചിരിക്കുന്ന കാര്യത്തെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അത് വേറെ ആരുടെ മുറ്റത്ത് പോയി പ്രവർത്തിച്ചിട്ട് ഓനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ദുരിതങ്ങളൊക്കെ മാറിപ്പോവുകയല്ല ചെയ്യുക. ഞാൻ പഠിച്ച പ്രകാരം ഫൈനമാൽ ഉസ്രി ഉസ്ര ഇന്നമാൽ ഉസ്രി ഉസ്ര, ഒരു പ്രശ്നം അതിന് പരിഹാരം. തെരുവിൽ പോയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും ലക്ഷങ്ങളുടെ പിരിവെടുത്തിട്ട് ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന പലരുടെയും പ്രാർത്ഥനയോടുകൂടി നടക്കുന്ന ഒരു മനുഷ്യൻ അത്രയും ദുരവസ്ഥയിലാണ്. പക്ഷെ അവൻ അവൻ്റെ പ്രശ്നങ്ങൾ ആരോടും പറയില്ല. അന്ന് അരി വാങ്ങിക്കാനുള്ള കാശ് വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ വേണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ ഇറങ്ങുമ്പോൾ ബക്കറ്റും പിടിച്ച് ഞാൻ ഇറങ്ങുന്നൊരു അത്ഭുതമേ അല്ല എന്നുള്ളതും.
പ്രിയമുള്ളവരെ, ചമ്മാട് പട്ടണത്തിലാണ് നമ്മുടെ ഷാഫിക്ക ഉള്ളത്, കൊല്ലം ഷാഫിക്ക. വിലങ്ങാടും വയനാടും നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചതാണ്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നമ്മളെ ഓർമ്മകളിൽ അതുണ്ടായിരുന്നു. പക്ഷേ അത് മറന്നു പോകരുത്. കാര്യം ആ ഒരു ദുരന്തത്തിന് ശേഷം അവിടെ ഒരുപാട് വീണ്ടെടുപ്പ് ആവശ്യമുണ്ട്. ആ നാടിൻ്റെ തൊട്ടടുത്ത, വിലങ്ങാടിൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ് കൊല്ലം ഷാഫിഖാൻ്റെ നാടും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, എന്നെ തൊട്ടടുത്തുള്ളത് ഞങ്ങളെ പ്രസിഡൻ്റാണ്, വാണിമേലുള്ള സുഭാഷ് ഏട്ടൻ.
ആ ആ ഉം.
സുഭാഷ് ഏട്ടനാണ് അവിടുത്തെ അതിൻ്റെ ഒരു ഭീകരത എനിക്ക് പറഞ്ഞു തരുന്നതും.
ആ
ഞാനും എൻ്റെ മോനും അടങ്ങുന്ന ഞങ്ങളുടെ സ്നേഹവീടിൻ്റെ മറ്റ് മെമ്പേഴ്സെല്ലാം കൂടെ അവിടെ ഞങ്ങളെ സ്നേഹവീടിൻ്റെ കിറ്റ് വിതരണമായിട്ട് ബന്ധപ്പെട്ട് പോയി.
ആ
അടിയന്തരമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ക്യാമ്പുകളിലെല്ലാം പോയി.
ആ
പിന്നെ അവിടുത്തെ ടൗണിന് പുഴ എടുക്കപ്പെട്ട ഭാഗം ഇപ്പം ശേഷിക്കുന്ന കുറേ കടകളെല്ലാം ഈ അസ്ഥികൂടം പോലെ അടിയിലെ തറയടക്കം കുറേ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ കുറേ നാശനഷ്ടങ്ങളുണ്ട് അവിടെ. ആളപായം കുറഞ്ഞതുകൊണ്ടാണ് ശ്രദ്ധ കൊണ്ട്. ആളപായം ആകെപ്പാടുള്ളത് മത്തായി മാഷ് മാത്രമാണ് മരണപ്പെട്ടിരിക്കുന്നത്.
ശ്രദ്ധ
അദ്ദേഹം ധീരനായി മരിച്ചു എന്ന് പറയണം. ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സേഫായ ഒരു സ്ഥലത്ത് കൊണ്ട് എത്തി. അതിനുശേഷം ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി സ്വന്തം ജീപ്പ് കൊടുത്തിട്ട് ഇറങ്ങിയ ഒരു മനുഷ്യൻ അങ്ങനെ തന്നെ അടുത്ത പൊട്ടലിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി.
ശരി.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും സിനിമകളിലൊക്കെയാണ് അങ്ങനെ
അതെ അതെ
ഉള്ള അനുഭവങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി.
ഉം.
പണ്ട് നമ്മളെ മുക്കത്ത് മൊയ്തീൻ മരിച്ചതുപോലെ ആയിപ്പോയി.
അതെ അതെ അതെ.
എല്ലാവരെയും രക്ഷിച്ച് അവസാനത്തെ ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടേ കൈയും കാലൊക്കെ കുഴഞ്ഞിട്ടുണ്ടാവും രക്ഷിച്ചിട്ട്.
ഉം.
എന്നിട്ട് എന്നെ നിങ്ങൾ നോക്കണ്ട, എല്ലാവരെയും കൊണ്ടുപോയിക്കോളും, ഞാൻ ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുങ്ങുക.
ഉം.
ആ മുങ്ങലിലാണ് മൂപ്പര് പോകുന്നത്. അതുപോലത്തെ ഒരു അനുഭവമായി പോയത്.
ഈ വിഷ്വൽ മീഡിയയിലൊക്കെ
അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ നഷ്ടങ്ങൾ വയനാട് പോലെ തന്നെ ഇവർ ഇവർക്കും ഒരുപാടുണ്ട്.
ആ വിലങ്ങാടുന്നുണ്ട്.
എൻ്റെ അടുത്ത് ക്യാമ്പിലൊരു സ്ത്രീ പറഞ്ഞ എന്താ പറഞ്ഞാൽ, ഞാനത് ഷെയർ ചെയ്തിരുന്നു മറ്റേ നമ്മളെ ഫേസ്ബുക്കിനകത്ത്.
ആ
ഒരു പെണ്ണുങ്ങൾ പറഞ്ഞാൽ അവർ ലോൺ എടുത്തിട്ട് കെ എസ് എഫ് ഇന്നെങ്ങാണ്ട് ലോൺ എടുത്തിട്ട് എടുത്ത വീടാണ്, ഇപ്പം വീടൊന്നുമില്ല.
ഇതെല്ലാം പോയി, ഇനി ഞാൻ പൈസ അടക്കേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു വിധി നമ്മുടെ അങ്ങനെ ഒരു നിയമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. നഷ്ടപ്പെട്ടതിന് ഒരിക്കലും ഇനി നിങ്ങൾ ഇതുവരെ അടച്ചിടത്തോളം മതിയാവുമായിരിക്കും, അത് എഴുതി തള്ളാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
എനിക്കറിയാവുന്ന രീതിക്ക് അവരെ സമാധാനിപ്പിച്ചു.
ഉം.
പക്ഷേ ശേഷം എന്ത് എന്നുള്ള ചോദ്യം അവരെ ഒക്കെ ജീവിതത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നതാണ്.
ഉം.
അപ്പം അതിന് ഒരുപാട് ഓഫറുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരും. ഇന്ന് ഒരു കടയിൽ ഞങ്ങൾ പോയപ്പോൾ ഒരാൾ പറയണേ അവിടെ ഒരുപാട് പൈസ അധികമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു ലോറി അയക്ക്, ആ അധികമായ പൈസ നിങ്ങൾക്ക് തരാൻ പറ. ഈ മനുഷ്യന്മാരെ ഒന്നുകിൽ കൊടുക്കുന്നില്ലേ കൊടുക്കണ്ട, അല്ലേ നമ്മൾ സഹായിക്കുന്നില്ലേ സഹായിക്കണ്ട. അതിനൊരു കാരണം കണ്ടെത്തുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ടും ചെയ്യുന്നവനെ കൂടി മുടക്കാൻ വേണ്ടിയിട്ടേ അതവിടെ ഇഷ്ടം പോലെ അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ ഓഫറുകൾ കാണുന്ന കാണുമ്പം അതെല്ലാം പ്രാവർത്തികമായതിനു ശേഷമല്ലേ നമുക്ക് ആ സമാധാനിക്കാൻ പറ്റുള്ളൂ.
അവിടെ ഓക്കെ ആയിട്ടുള്ളത് പറയാൻ പറ്റുള്ളൂ.
ആ ഇവർക്ക് എല്ലാവർക്കും ഇനിയിപ്പോൾ നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നതിന് മുമ്പേ അവിടെ എല്ലാവർക്കും വീടൊക്കെ ആയിന്ന് വെച്ചോ, വീട് മാത്രം കൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോകും.
ഒരു സെറ്റിൽമെന്റ് ആവില്ല.
ഉപജീവന മാർഗങ്ങൾ എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ വേറൊരു കാര്യം, ഈ എല്ലാവർക്കും ഒരേ വിലൻ്റെ വീടല്ല നഷ്ടപ്പെട്ടതെന്നുള്ള ആദ്യം ഓർക്കണ്ടേ.
ഉം, അതെ അതെ അതെ.
ഇപ്പം അവരൊരു സൗകര്യത്തിൽ ജീവിച്ച് വന്ന് ശീലിച്ച ആളുകൾ അവരെ മക്കൾ ഇനിയിപ്പം വലിയ ആൾക്കാർ എവിടെയെങ്കിലും പോയി ചുരുണ്ട് കൂടാൻ തയ്യാറായി എന്ന് വെച്ചോ, ക്യാമ്പിൽ നിൽക്കാനോ വേറെ എവിടെയെങ്കിലും. പക്ഷേ അവരെ മക്കൾ അവർ കണ്ടു വളർന്ന സൗകര്യങ്ങളൊന്നുമില്ലാതെ വല്ലാത്തൊരു ദുരവസ്ഥയിലേക്ക് ജീവിതം പോയാൽ അവരെ മനസ്സ് മാനസികമായി മുരടിച്ചു, അവർ മുന്നോട്ടുള്ള പ്രതീക്ഷകളൊക്കെ മങ്ങിപ്പോവും.
ഉം. തീർച്ചയായും
അപ്പം അത്യാവശ്യം തെറ്റില്ലാതെ ഇപ്പോൾ അൻപത് ലക്ഷത്തിൻ്റെ വീട് നഷ്ടപ്പെട്ടവന് മിനിമം ഒരു പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ വീടെങ്കിലും വെച്ച് കൊടുക്കണ്ടേ? അപ്പോൾ ഈ ഒരുമിച്ച് ഒരൊറ്റ വീടിന് ഓഫർ കൊടുക്കുമ്പോൾ നമുക്ക് ഒരേപോലുള്ള പദ്ധതിയാകുമ്പോൾ കുറച്ച് അതിൽ ക്വാളിറ്റി വരെ ബാർഗെയിൻ ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതാണ്.
പ്രയാസങ്ങളുണ്ട്.
കാരണം പോയ കാല എന്താ പറയണ്ട അവസ്ഥകൾ അല്ലെങ്കിൽ പോയ കാല അനുഭവങ്ങൾ നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
ആ തൊട്ടടുത്ത കവളപ്പറയിലൊക്കെ തന്നെ പിന്നെ സന്നദ്ധരായ ആളുകളൊക്കെ പിന്നീട് സഹായിച്ച് വെച്ചു കൊടുത്ത പല വീടുകളും ഒരുമിച്ച് വീടുകൾ എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ, അല്ല അതിൻ്റെ ക്വാളിറ്റി ബാർഗിനിങ് ഞാൻ പറയുന്നത്.
ഒരു മാനസികാവസ്ഥ വല്ലാത്ത പ്രയാസം ഉണ്ടാകും. ഉം, ഉം.
അപ്പം അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പം ഇനി എല്ലാവരും ഒരേപോലത്തെ വീട്ടിൽ താമസിച്ച് ഇതിന് എത്ര കാലം ഇതിന് പിന്നെ കോട്ടം പറ്റാതെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും.
ഉം.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് നാസർ മാനുപ്പൻ്റെ കെയർ ഓഫിലാണ് ഈ സ്ഥലം കിട്ടിയിരിക്കുന്നത്.
ആ.
അപ്പം നമ്മൾ പറഞ്ഞു നിങ്ങൾ മൊത്തത്തിൽ എല്ലാവരും പല സംഘടനകളും പലരും മൂന്നും അഞ്ചും പത്തും ഒക്കെ വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഈ രണ്ട് വീട്.
ഉം.
ഞാൻ പറഞ്ഞ എല്ലാത്തിനും ഒരു പ്ലാനാന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുറേ മെറ്റീരിയൽ മെറ്റീരിയലുകൾ സിമൻറ്റ് കല്ലായിട്ട് പിന്നെ ഫർണിച്ചർ അങ്ങനെയൊക്കെ ഓഫർ ചെയ്ത ആളുകളുണ്ട്. കറണ്ടിൻ്റെ പണി ഞാൻ എടുത്തു കൊടുക്കാം, ഇലക്ട്രീഷ്യൻ കുറേ മാവൂരിലുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ഇവരൊക്കെ നിരന്തരം മെസ്സേജ് അയക്കുന്നു. അപ്പം ഞാനവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ പറഞ്ഞാൽ നമ്മൾ ഈ പൈസക്ക് വീടെടുത്ത് കൊടുക്കുമ്പോൾ എൻജിനീയർ അത് തന്നെ ആയിക്കോട്ടെ, പ്ലാനും അതായിക്കോട്ടെ, പക്ഷെ പണി സാധനങ്ങൾ ക്വാളിറ്റി ഉള്ളത് നമ്മൾ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. നമ്മൾ ജനങ്ങളിൽ നിന്ന് പിരിച്ച് പിന്നെ ഞങ്ങൾ സ്നേഹവീടും ചേർന്ന് കുറേ കലാകാരന്മാർ ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ നാളെ പിറ്റേന്ന് അതിനൊരു മോശം അവസ്ഥ വന്നിട്ട് അവരുടെ ശാപം നമ്മളെ മേലുണ്ടാവാൻ പാടില്ല. പിന്നെ ഇത് ഇനി ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ള സംഭവമാണെന്നാണ് പരിസ്ഥിതി പഠനം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്.
അതെ അതെ.
മാധവ് ഗാഡ്ഗിൽ നമുക്ക് നമ്മളോട് പറഞ്ഞതും അതുപോലെ പഠനം നടത്തിയ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരെ സേഫ് സോണിലേക്ക് ആക്കി എന്ന് ഉറപ്പ് വേണം. സ്ഥലവും ഇനി അപകടം സംഭവിക്കാൻ സാധ്യതയില്ലാത്തടത്തായിരിക്കണം. വീട് വെച്ചു കൊടുക്കുന്നതും അവിടുത്തെ പ്രകൃതിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള കെട്ടുറപ്പോട് കൂടിയായിരിക്കണം. അല്ലെങ്കിൽ അശാസ്ത്രീയമായ രീതിയിലാകുമ്പോൾ ഇപ്പോൾ റോഡ് കടന്നു വരുന്ന എൻ്റെ നാട്ടിലൊക്കെ ഹൈവേക്ക് വേണ്ടിയിട്ട് വലിയ മലകൾ തോണ്ടിയിട്ടേ രണ്ട് ഭാഗത്തുനിന്നും ഇടിയുക.
ഉം. ഇപ്പൊ ശി- ശിരൂരിൽ ശിരൂരിലൊക്കെ സംഭവിച്ച പോലെ ഇടിയാണ്.
ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകും, അടുത്ത മഴ വരുമ്പോൾ ഇനി എന്തൊക്കെ, ഈ എങ്ങനെയാണ് ആ പരിസരത്തുള്ളവർ സമാധാനത്തിൽ കഴിയുക? അങ്ങനെ കുറേ പ്രശ്നമുണ്ട്. ഇത് എന്തുകൊണ്ടാണ് വലിയ പഠനങ്ങൾ നടക്കാതെ ഇതൊക്കെ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മൾ പുനർപരിശോധന നടത്തണം. കാരണം ഇതിൽ നമ്മൾ പൊളിറ്റിക്സ് ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനുഷ്യന്മാരെല്ലാവരും പരസ്പരം ഒരു മാനസികമായ നമ്മളെ ഒരു അനുകമ്പുണ്ടല്ലോ, അതുണ്ടാവണം. അല്ലാണ്ട് കുറേ ആ നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് സ്ഥലത്തിന് പൈസ കൊടുത്ത് ആ പൈസ വാങ്ങിയോല് അവിടുന്ന് മാറി താമസിച്ചു വേറൊരു സുരക്ഷിതമായ സ്ഥലത്തെത്തി. ഈ നിലവിൽ ബാക്കി വരുന്ന ആളുകളില്ലേ, അവരെ സ്ഥിതി വളരെ ദയനീയമാണ്. അതുപോലെ ആയിപ്പോരുത് വയനാട്ടിൽ നമ്മൾ പുനരധിവാസം നടത്തുമ്പോൾ. ഒരിക്കലും ഇവരെ നാടിനോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നാടിൻ്റെ തൊട്ടടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ അല്ലെ ഇനി നാളെ പൊട്ടാൻ സാധ്യതയുള്ള മലൻ്റെ താഴെയോ പുഴവക്കത്തൊന്നും ഈ സാധുക്കളെ കൊണ്ടുപോയിടരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു അഭിപ്രായം. എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് മാറ്റണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ വിലങ്ങാടിനും ഈ നമ്മളിപ്പോൾ ഈ രണ്ട് വീടിൻ്റെ ഫണ്ട് തന്നെ കണ്ടെത്തണമെങ്കിൽ ജനങ്ങൾ മുഴുവൻ നമ്മളോട് എല്ലാ ജില്ലയിലും നന്നായിട്ട് കുറച്ചും കൂടെ ആവേശത്തോടെ സഹകരിക്കേണ്ടി വരും.
ഇപ്പൊ ചെമ്മാടാണല്ലോ കുഴപ്പമില്ലാതെ ഒരു കളക്ഷനൊക്കെ പിരിഞ്ഞു കിട്ടിയല്ലോ.
ആ ആ ഏറ്റവും അല്ല ഇന്നത്തെ തുടക്ക ദിവസത്തെ ഏറ്റവും വലിയ കളക്ഷൻ നമ്മളെ എസ് എം എസ് സിദ്ദിഖാൻ്റെ നമ്മളെ ഇവിടുത്തെ സിദ്ദിഖാൻ്റെ ഒക്കെ കെയർ ഓഫിൽ നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഒക്കെ കൂടെ ആസീസ് ഭായിൻ്റെ കൂടെ പോയിട്ട് ആരും നമ്മളോട് മുടക്കം പറഞ്ഞില്ല.
ഉം. ഉം. അതെ അതെ അതെ.
ഒരു കാൽ ലക്ഷം രൂപ ഇരുപത്തി ആറായിരം സംതിങ് ലാസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റി ഈ ഫൈനൽ സ്ഥലത്ത്.
ഉം. നമുക്ക് കിട്ടി.
അതുപോലെ ഓരോ സ്ഥലങ്ങളിലേക്കും നമുക്കൊരു മിനിമം ഇരുപത്തയ്യായിരം റുപ്യെങ്കിലും കിട്ടുന്ന രീതിക്കൊക്കെ നമ്മളങ്ങനെ പ്രതീക്ഷയോടുകൂടിയൊന്നും അല്ല, ഒരു പ്രീ പ്ലാനിങ് ഒന്നും അല്ല, പൈസേൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രിഡിക്ഷൻ ഒന്നുമില്ല, ഇത് ഇത്ര കിട്ടും ഇന്ന ടൗണ് അങ്ങനെയൊന്നുമില്ല.
ഉം.
പക്ഷേ മിനിമം അങ്ങനെ സംഭവിച്ചാലേ നമ്മൾ ഈ വിചാരിച്ച കാര്യങ്ങൾ ഇപ്പം നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ഒന്ന് പിന്നെ അമ്പരപ്പിക്കാൻ വേണ്ടി കുറേ പ്രശംസ കിട്ടാൻ വേണ്ടി പത്ത് വീട് തരാന്നൊക്കെ പറയാം.
കിട്ടുന്നത്. ഉം.
ഞാനതിന് നിൽക്കാത്ത എന്താ അറിയോ, ഞാൻ എസ്റ്റിമേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം നമ്മൾ പോയാൽ കിട്ടാൻ സാധ്യത ഇപ്പോഴത്തെ ജനങ്ങളെ സ്ഥിതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
സാമ്പത്തിക സംവിധാനം. അതെ അതെ.
അപ്പോൾ ആ സാമ്പത്തിക സ്ഥിതിയൊക്കെ വെച്ചിട്ട് എന്നിട്ടും അതിൽ ആയിട്ടുള്ള പത്ത് രൂപ തരുന്നുണ്ട്, വലിയ കനിവാണ്.
ഉം.
ഇത്രയും കൊടുത്തു കഴിഞ്ഞിട്ടും പിന്നെയും വയനാട്ടിന് വേണ്ടി പലരും പല നിലക്കും സംഘമായിട്ടും ഒറ്റയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാണ്, എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് തരാൻ തയ്യാറാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ മിനിമം ജനങ്ങളെയും കൂടി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് വീട് നമ്മൾ കലാകാരന്മാരും നമ്മളോട് സഹകരിക്കുന്ന നാട്ടുകാരൊക്കെ ചേർന്ന് തരാം.
ഉം.
അപ്പോൾ അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്വാളിറ്റി പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് അന്തസ്സായിട്ട് അവരെ അതിനകത്താക്കണം.
പൊളിക്കാം.
ഈ രണ്ട് വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ നമുക്ക് ആവശ്യമുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പം അതിൻ്റെ പ്രതീക്ഷയിൽ നമ്മൾ ഇറങ്ങുന്നത്. ബാക്കിയുള്ള ടൗണിലും ജില്ലകളിലുള്ള ആളുകൾ അതിനറിഞ്ഞ് കൈ കൈ കഴിഞ്ഞ് നമ്മൾ സഹായിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഈ സാധുക്കളായ സാധാരണ പണിക്കാർക്ക് സംഭവം നടന്നിട്ടില്ലെങ്കിലും അവർ സംഘാടകരായിട്ടുള്ള ആളുകൾ ആ നാ അതായത് നാട്ടിൽ ഉദാരമതികളായ വലിയ വലിയ പണക്കാരുണ്ടാവും, കൊടുക്കാൻ തയ്യാറുള്ള അവരെയൊക്കെ വേദികളിലേക്ക് എത്തിച്ച് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവരെ വക ഒരു ഇന്ന് പല സ്ഥലത്തുനിന്നും നമുക്ക് തന്ന പോലെ തരികയാണെങ്കിൽ വലിയ ഉപകാരമാവും.
അതെ അതെ അതെ. പ്രിയമുള്ളവരെ, ഈ പ്രത്യേകിച്ച് വയനാടും അതുപോലെ തന്നെ നമ്മുടെ വിലങ്ങാടൊക്കെ അവിടുത്തെ സ്ഥലങ്ങൾ പോയി കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അവ- അവിടുത്തെ നിജസ്ഥിതിക്ക് അനുസരിച്ചാണ് ഷാഫിക്ക ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഏഹ്, എനിക്ക് കഴിഞ്ഞ ഇന്ന് മോർണിംഗിൽ ഒന്ന് രണ്ട് വീഡിയോ ഷാഫിഖാൻ്റെ ഇങ്ങനെ അങ്ങാടിയിലൂടെ ബക്കറ്റും പിടിച്ച് പോകുന്നൊരു വീഡിയോ ഉണ്ട്. അങ്ങനെ ഞാൻ എസ് എം എസ് സിദ്ദീഖ് സാഹിബിനോട് ഞാൻ വിളിച്ച് ചോദിക്കുകയാണ്.
ഞാൻ ഞാനിത് ഇറങ്ങുന്നതിന് മുൻ ഇറങ്ങുന്ന അത് അതൊന്ന് ക്രോസ് ചെയ്യാൻ എന്താ അറിയോ, ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മീറ്റിങ്ങിൽ, ഞാൻ വളണ്ടിയറായിട്ടാണ് വരുന്നത്.
അപ്പം ഞാൻ പറഞ്ഞത് ആ ഉം.
പാട്ട് സെക്കൻഡറി ആണ്. അതായത് എല്ലാവരും ആവശ്യപ്പെടുകയാണെങ്കിൽ അത്രയും നിർബന്ധം വരുന്ന സ്ഥലത്ത് അവസരത്തിനും നമ്മളെ ആരോഗ്യത്തിനും ശബ്ദത്തിനൊക്കെ അനുസരിച്ച് ഒരു പാട്ടെങ്ങാൻ പാടിയാലായി. ഞാനിത് കണക്കാക്കിയിട്ട് തന്നെ ഇറങ്ങി പിരിവെടുക്കുന്നത്.
അല്ല, ഞാനത് കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഞാൻ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ നിങ്ങൾ കോളേജിൽ ചെയർമാനായി നിൽക്കുമ്പോൾ ഒരു വിശിഷ്ടതയായിട്ട് കൊണ്ടുവന്ന ആളായിരുന്നു നിങ്ങൾ സ്റ്റേജിലേക്ക്, വളരെ തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിലേക്ക്.
സന്തോഷം.
അപ്പം നമ്മൾ വളരെ ക്യാമ്പസ് ഒന്നായിട്ട് അന്ന് ഷാഫിഖാൻ്റെ ഒരു ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എയറിലിട്ട് കൊണ്ടുവന്ന ആ ഷാഫിക്ക ഒരു തെരുവിലൂടെ ബക്കറ്റും പിടിച്ച് പോയി നടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ എന്തോ ഒരു സാഹചര്യം കൊണ്ട് സിദ്ദീഖിനെ എസ് എം എസ് സിദ്ദീഖ് സാഹിബിനെ കാണാൻ പറ്റി. അങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പം എന്താ തീർച്ചയായിട്ടും ഒന്ന് സംസാരം ഉണ്ടാക്കാന്ന്. അപ്പം ഇങ്ങനെ ഇന്നും ഇന്നും മറ്റൊരു രീതിയിലാണ് ഷാഫിഖാനെ സോഷ്യൽ മീഡിയയിൽ. പിന്നെ വേറെ ഒന്നെന്താ വെച്ചാൽ ഇതിൻ്റെ ഇത് പറയാം, നമ്മളെ കഴിഞ്ഞ റംസാനിന് ഞാൻ കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ട് ഷാഫിഖാൻ്റെ ഒരു പ്രഭാഷണം കേട്ടു. നമ്മളെ ശാന്തി മഠത്തിൻ്റെ ഒരു ഒരു പ്രഭാഷണം, ശാന്തി റമദാനിലെ ആ അതെ അതെ അന്ന് യഥാർത്ഥത്തിൽ ഞാൻ പറയാം എങ്ങോട്ട് പോകണമെന്നറിയില്ല.
ആ ആ ആ ആ റമദാനിൽ ആ അവരൊരു ആദരവ് വാങ്ങാൻ വന്നപ്പോൾ ആ
അപ്പോൾ ഈ മതപ്രഭാഷണ വേദിയിൽ ഉസ്താക്കന്മാരുടെ പ്രഭാഷണങ്ങൾ പ്രത്യേകിച്ച് തിരങ്ങാടിയുള്ളത് ഞാൻ കേട്ടാളാണ്. പക്ഷെ അതിൻ അതിൻ്റെ മറ്റൊരു രൂപത്തിലാണ് ഷാഫിഖാൻ്റെ ആ പ്രസൻറ്റേഷനൊക്കെ കണ്ടത്. ഞാൻ പറയാം, കലാകാരന്മാർക്ക് മാതൃക എന്നല്ല, ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ പൊതു സമൂഹത്തിൽ ഇങ്ങനെ ബക്കറ്റും പിടിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഈ ഒരു സംവിധാനത്തിനു വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളത് വിനയപൂർവ്വം വിനയപൂർവ്വമുള്ള ഒരു അപേക്ഷയാണ് വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നാളെ പിറ്റേന്ന് നമ്മളെ സ്ഥിതി എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഷാഫിക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുണ്യമാക്കപ്പെട്ട മസ്ജിദുകളിലെല്ലാം ഇരുന്ന് ദിക്ർ ചെല്ലുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ മറ്റവൻ്റെ നമ്മുടെ അപരൻ്റെ പ്രയാസങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു വലിയൊരു വാക്യങ്ങളുണ്ട്. അതിനെ കണക്കാക്കിയിട്ടുള്ള ഒരു നെയ്യത്തും വെച്ചിട്ടാണ് നമ്മളെ സഹോദരന്മാരെല്ലാവരും നമ്മളെ പോലത്തുള്ള ആളുകളെ ഇറങ്ങുന്ന ഷാഫിക്ക് നേതൃത്വം കൊടുക്കുന്നത്. നിങ്ങളെ അകമഴിഞ്ഞ സഹായം സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണമെന്നാണ് നമുക്കും പറയാനുള്ളത്. ഞങ്ങളും പ്രാർത്ഥന ഉണ്ടാവും ഷാഫിക. ഇതൊരു നല്ല സൽക്കർമ്മമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല എടുക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നമുക്കുള്ളത്.
സന്തോഷം തീർച്ചയായും.
നിങ്ങളെ സഹകരണം വേണം. നമ്മുടെ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് മുതലേ നമ്മളിതിൻ്റെ ക്യു ആർ കോഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. വല്ല അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളെ സഹകരണം വേണം. പ്രത്യേകിച്ച് നമ്മളെ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോ കാണുന്നത്, നിങ്ങൾ അകമഴിഞ്ഞ സഹായം വേണം. കാരണം വിലങ്ങാടിന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയിലും അത്ര കണ്ട് പ്രാധാന്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിലങ്ങാട് വലിയ പ്രയാസങ്ങളുണ്ട്, അതൊക്കെ കണ്ടറിഞ്ഞ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരുപാട് പരിപാടികളുണ്ടായിട്ടും ഷാഫിക്ക രംഗത്തിറങ്ങിയിട്ടുള്ളത്.
വൈ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം, ഒരു ചെറിയ സാധനം പറയാൻ. ഞാനിത് അല്ലെങ്കിൽ എൻ്റെ ഒപ്പം കൂടിയിരിക്കുന്ന സ്നേഹവീടിൻ്റെ എല്ലാ കുട്ടികളും ഇന്നിപ്പോൾ നമുക്ക് വേണ്ടി ഇതെല്ലാം ഓഫർ ചെയ്തുകൊണ്ട് നടക്കുന്ന പലരും എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. പ്രിയപ്പെട്ട shafi ലോറി അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകുന്ന വാഹനം ഡെക്കറേറ്റ് ചെയ്യാനും സാധാരണ നമ്മളൊന്ന് സ്ക്രാച്ചാക്കാനും കൂടി ഒരാളും സമ്മതിക്കില്ല. ഇന്നലെ രാത്രി അതിൻ്റെ മുകളിൽ എന്തെല്ലാം പണി നടന്നു. ഡെക്കറേറ്റ് ചെയ്യാനും അത് ഉടനീളം മൂപ്പർ തന്നെ ഡ്രൈവറായിട്ട് വന്നത് ഉടനീളം നമുക്ക് കേരളത്തിൽ ഇത്രയും ജില്ലയിൽ പോകാൻ വേണ്ടി അദ്ദേഹം എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു മറുപടി ഉണ്ട്. നബിദിനങ്ങളുടെ രണ്ടോ മൂന്നോ പരിപാടി കൊണ്ട് മാത്രം ഈ ഒരു രണ്ട് മാസത്തിനിടയിൽ ആകപ്പാടെ വരുമാനം ഉണ്ടായിട്ട് വീട്ടിൽ ഉമ്മാൻ്റെ രോഗപ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കുക, പെങ്ങളെ കുട്ടി, അങ്ങനെ ബാധ്യതകളുടെ ഒരു വലിയ ഭാണ്ഡം പേർന്ന പ്രിയപ്പെട്ട ആബിദ്, അതിവിടെ പറയണം. തെരുവിൽ പോയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും ലക്ഷങ്ങളുടെ പിരിവെടുത്തിട്ട് ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന പലരുടെയും പ്രാർത്ഥനയോടുകൂടി നടക്കുന്ന ഒരു മനുഷ്യൻ അത്രയും ദുരവസ്ഥയിലാണ്. പക്ഷെ അവൻ അവൻ്റെ പ്രശ്നങ്ങൾ ആരോടും പറയില്ല. എൻ്റെ അടുത്ത് ഞാൻ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയും. കാരണം അവന് മുങ്ങാൻ ഒരു വേറെന്തോ കാരണം പറഞ്ഞിട്ട് പോയി കളിയൊന്ന് ഷാഫിക്ക് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചു. എൻ്റെ ഭയങ്കര പ്രിയപ്പെട്ട ബ്രദേഴ്സിൽ ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ റോൾ മോഡലാക്കാൻ ശ്രമിച്ചാലും നടക്കില്ല, അത്രയും ചാരിറ്റി ചെയ്ത ഒരാൾ. അവനാണ് അവൻ്റെ വരുമാന മാർഗ്ഗമായ സൗണ്ട്സ്, അവനും ഷിയാബും കൂടെ. ഷിയാബൊക്കെ ഈ സീസൺ ടൈമിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് പോയാൽ അന്ന് അരി വാങ്ങിക്കാനുള്ള കാശ് വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ വേണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ ഇറങ്ങുമ്പോൾ ബക്കറ്റും പിടിച്ച് ഞാൻ ഇറങ്ങുന്നൊരു അത്ഭുതമേ അല്ല എന്നുള്ളതും ഇവരൊക്കെ ഇറങ്ങിയതിൻ്റെ പിന്നിലുള്ള മാനവികത എന്താണെന്നും അവരുടെ ലഹരി എന്താണെന്നും സിദ്ദീഖ് അടക്കം ഇന്നിപ്പോൾ നമ്മളെ കൂടെ നടക്കാൻ തയ്യാറായാലും ഫ്രീ ആയിട്ട് പാടാൻ തയ്യാറായാലും ഇതിൻ്റെ അനുകമ്പ കണ്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന ഇവിടെ നിങ്ങൾ വന്നതടക്കം എന്തുകൊണ്ടാണെന്നറിയാം? നമുക്ക് ചാരിറ്റി അല്ലെ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ അറിയോ? ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറിപ്പോവുകയല്ല ചെയ്യുക. ഞാൻ പഠിച്ച പ്രകാരം ഫൈന്ന മാൽ ഉസ്രി യുസ്ര ഇന്ന മാൽ ഉസ്രി യുസ്ര, ഒരു പ്രശ്നം അതിന് പരിഹാരം, ഒരു പരിഹാരം അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരിറക്കം ഒരു കയറ്റം, ഒരിറക്കം ഒരു കയറ്റം. അത് ആലങ്കാരിക പദമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രശ്നം അതിന് പരിഹാരം, ഒരു ചോദ്യം അതിൻ്റെ ഉത്തരം, ഒരു ചോദ്യം അതിൻ്റെ ഉത്തരം. അങ്ങനെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കും നാളെ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ വാ കഴിഞ്ഞ്, ഇല്ല അടുത്തത് വരും, അത് പരിഹരിക്കാൻ കഴിയണം. ഈ പരിഹരിക്കാൻ വേണ്ടി മുന്നിൽ വന്ന് നിൽക്കുന്ന പ്രതിസന്ധികളെ വളരെ ഈസി ആയിട്ട് കടന്നു പോകാനുള്ള മാനസിക കരുത്തുണ്ടാവും. ഈ സാധനമാണ് ചാരിറ്റി കൊണ്ടുണ്ടാകുന്നത്. ചാരിറ്റി ചെയ്യാണ്ട് അവനവനിൽ ഒതുങ്ങി സെൽഫിഷായി ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനവൻ മാത്രം തടിച്ചു കൊഴുത്താൽ മതി, അല്ലെങ്കിൽ ഒരു അഞ്ചിൻ്റെ പൈസ ഒരു ചായക്ക് പോലും കൊടുക്കാത്ത സമൂഹത്തിലെ നിഖില മേഖലകളിൽ പ്രവർത്തിക്കുന്ന പലരെയും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവർ വിരളമേ ഉള്ളൂ എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ നാട്ടിൽ നമ്മളെ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനവും ചാരിറ്റി ചെയ്യുന്നതല്ല, അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ ഈ പത്ത് ശതമാനത്തിൻ്റെ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ, ഈ തൊണ്ണൂറ് ശതമാനവും പ്രശ്നങ്ങൾ വരുമ്പോൾ ചാരിറ്റിക്കാരായ തൊണ്ണൂറ് ശതമാനവും അതിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പ്രശ്നം വരുമ്പോൾ അവർക്ക് കൈ മുറിക്കേണ്ടി വന്നാലും കാല് കൊത്തിപ്പോയാലും തല രണ്ട് പൊളപ്പായി പോയാലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ സർവൈവ് ചെയ്യും, മനക്കരുത്തുണ്ടാവും. മറ്റേ പത്ത് ശതമാനത്തിന് സ്ഥിതി എന്താ, ഒന്ന് വെച്ചുകുത്തിയിട്ട് കാല് വെച്ചുകുത്തിയില്ലേ നമ്മൾ ഇങ്ങനെ കുത്തിപ്പോവുക, നഖം ഒന്ന് പൊരിഞ്ഞാൽ പോലും അവന് ഉറങ്ങാൻ പറ്റൂല. കാരണം മാനസികമായ കരുത്തുണ്ടാവില്ല. നമ്മൾ ഈമാന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് മാനസിക കരുത്ത്, അത് സഹജീവികളോട് ബാധ്യത തീർത്താലേ ഉള്ളൂ. സൂറത്തുൽ മാവൻ അത് നമ്മളോട് പറയുന്നുണ്ട്. ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രമാണല്ലോ, എനിക്ക് പറയാൻ പറ്റും. ഇനി ഇജ്ജ് അത് പറയണ്ടെന്ന് പറയുന്നതോട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മാത്രം നല്ലത്, ഞാനും ഈ ദൈവം എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും അവകാശമാണ് അവനവൻ പഠിച്ചിരിക്കുന്ന കാര്യത്തെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അത് വേറെ ആരുടെ മുറ്റത്ത് പോയി പ്രവർത്തിച്ചിട്ട് ഓനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബോധ്യപ്പെടുത്തേണ്ട അകത്തുള്ള റബ്ബിൻ്റെ സാന്നിധ്യത്തെയാണ്. അത് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് ഞാൻ അതുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മാനസിക കരുത്ത് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ, അള്ളാഹിൻ്റെ കരങ്ങളായി മാറാൻ, അള്ളാഹുവിൻ്റെ നാവായി പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവിൻ്റെ, നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കുന്നോ ദൈവത്തിൻ്റെ, സൂറത്തുൽ ബഖറ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, നീ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവനോ ക്രൈസ്തവനോ സാബികളോ ജൂതനോ ആരോ ആയിക്കോട്ടെ, നിനക്കൊരു ഏകദൈവ വിശ്വാസവും ഒരവസാനമുണ്ട് എന്നുള്ള ബോധ്യവും സൽക്കർമ്മം പ്രവർത്തിക്കാനുള്ള സന്മനസ്സുണ്ട്. സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കാനുള്ള, അവർക്ക് ആ പടച്ചോനെ നീ എന്നെ സഹായിച്ചല്ലോ എന്ന് തോന്നിക്കുന്ന പ്രതിനിധിയാകാൻ. അന്ത ഇഖ്ലഖു ഇഖ്ലാഖില്ലാഹി തആല ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ച് വെറുതെ അല്ല, എൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ പോകാനാ. ആ പ്രാതിനിധ്യം പ്രോ പിന്നെ ജീവിത വഴിയാക്കിയിട്ടുള്ള എല്ലാവർക്കും ഏത് പ്രതിസന്ധിയും കട കടന്നു ചെല്ലാനുള്ള മാനസിക കരുത്ത് കിട്ടും. ആ കരുത്ത് മനസ്സിലാക്കിയ ആൾക്കാരാണ് ഇതിനൊപ്പം നിൽക്കുന്നത്.
ഒരുപാട് ആളുകളാണ് ആ ഒരു ടീമാണ് ഇവിടെ.
ആ അല്ലാതെ shafi ഒറ്റയ്ക്ക് എടുക്കുന്ന ഒരു എഫേർട്ടേ ഇല്ല. ഇത് ഇത് ഞാൻ നമ്മളൊരു ടീമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മളെപ്പോലെ സ്വപ്നങ്ങൾ കണ്ട് ഒരുപാട് പ്രതീക്ഷയോടെ കിടന്നുറങ്ങിയ ആളുകൾക്ക് ഒറ്റ രാത്രി കൊണ്ട് സർവ്വതും നഷ്ടപ്പെടുന്നു. ഞാൻ എനിക്കൊന്നും താങ്ങാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആ പ്രവാസിയായി വന്നൊരു മനുഷ്യനില്ലേ, സർവ്വ ആൾക്കാരും മരിച്ചു പോയിട്ട് ഒറ്റക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിന് എന്ത് കരുത്ത് കിട്ടിപ്പോയിന്ന് ഞാനറിയില്ല.
ഉം, അതെ അതെ,
നല്ല വിശ്വാസിയായതുകൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. വേറൊരു പെൺകുട്ടി ആകപ്പാടെ കച്ചിത്തുരുമ്പായിട്ട് പ്രതീക്ഷയോടെ ഉണ്ടായിരുന്ന കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ അവനൊരു അപകടത്തിൽ മരിച്ചു പോകുന്നു.
ഒരു ചെറുപ്പക്കാരനാണ്.
ഇതെന്തൊരു ദുരിതം, എന്തൊരു ദുരന്തം. എന്നെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റില്ല കേട്ടോ. നമ്മളേറ്റവും പ്രിയപ്പെട്ടതും പ്രിയപ്പെട്ട ആളുകളൊക്കെ പോയിട്ട് നമ്മൾ ഈ ഭൂമിയിൽ പിന്നെ ഭൂമിയിലല്ല ഉള്ളത്, നമ്മൾ പിന്നെ നരകത്തിലല്ലേ, പിന്നെ ഈ ഭൂമി നമുക്ക് നരകല്ലേ. അപ്പം അങ്ങനെ ജീവിക്കുന്ന കുറച്ച് ആളുകളിലേക്ക് നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങളുണ്ടേ എന്ന് പറഞ്ഞ് പോകാനുള്ളൊരു പരിപാടിയാണിത്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന അവരവരെ ടൗണിലെങ്കിലും വന്നിട്ടൊന്ന് സഹകരിക്കണമെന്നാണ്. ഞാൻ ക്ഷണിച്ചതിൽ പലരും വരാതിരുന്നതിൽ എനിക്ക് അവരോട് വെറുപ്പൊന്നുമല്ല, എനിക്ക് അവരെ കാര്യത്തിൽ സങ്കടം അത്രേ ഉള്ളൂ. കാരണം ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു പ്രശ്നം മാത്രം. പക്ഷേ രണ്ടാൾ വരാണ്ട് നിന്നുണ്ടെങ്കിൽ പകരം ഇരുന്നൂറാളൊക്കെ നമ്മൾ വരും. സന്തോഷം.
ഏതായാലും അവസാനിപ്പിക്കാം. Thank you ഷാഫിക്ക.